കവിത ഓർമ്മകളിലൂടെ. രചന ജ്യോതി ശ്രീനിവാസൻ. ആലാപനം സുനിത, കാസർഗോഡ് മയ്യൽ. മറവിതൻ മാറാപ്പിലേറെയുമോർമ്മകൾ തിങ്ങി നിറഞ്ഞു കിടന്നിരുന്നു. പലതുമിടയ്ക്കിടെ തല പൊക്കി നോക്കിയൻ ഹൃദയാന്തരങ്ങൾക്കു നോവുമേകി. താഴിട്ടു പൂട്ടുവാനാകുന്നതുമില്ല, തെന്നിത്തെറിച്ചേറെ ചിതറി വീഴെ കാലപ്പഴക്കപ്പൊടി തൂത്തു വീണ്ടുമാ ഓർമ്മപ്പുതപ്പിലൊളിച്ചു വച്ചു. പിന്നെയും തലപൊക്കി നോക്കുന്നതുണ്ടല്ലോ വെൺതാരകക്കുഞ്ഞു പോലൊരോർമ്മ. പൊട്ടിച്ചിരിച്ചും ചിറകുവിടർത്തിയും സന്തോഷവാനിൽ പറന്ന കാലം. വന്നെത്തുകില്ലൊരു ദുഃഖങ്ങളെന്നിലായി എന്നുമീ ആമോദ പൂവാടിയിൽ. ഒന്നിച്ചു നിന്നവർ കൂട്ടായി കൂടിയോരെല്ലാം പല വഴി പോയി മറഞ്ഞു. ഖിന്നമാമോർമ്മകൾ ഒറ്റത്തുരുത്തിലായി ഒറ്റപ്പെടലിൻ്റെ നോവുമേകി. പല കുറി മാഞ്ഞും തെളിഞ്ഞുമതിങ്ങനെ ജീവിതനൗക തുഴഞ്ഞു പോകെ. പ്രതീക്ഷയാം കോവിലിൽ വെച്ച വിളക്കുപോൽ അകലയാ തീരം തെളിഞ്ഞു നിൽക്കാം.